നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ അടുത്തിടെയായി വാഹനാപകടങ്ങൾ കൂടുകയാണ്. നിരവധി പേരുടെ ജീവനുകളാണ് അപകടത്തിൽ പൊലിഞ്ഞത്. ഇപ്പോൾ റിയാദിലുണ്ടായ ബസ് അപകടത്തിൽ 2 പേർ മരണപ്പെട്ടിരിക്കുകയാണ്. അപകടത്തിൽ 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ട്രാഫിക് വിഭാഗം അറിയിച്ചു. പരിക്കേറ്റവരിൽ 2 പേരുടെ നില ഗുരുതരമാണ്. റിയാദ് ദമാം ഹൈവേയിൽ അൽ മആദിൻ പാലത്തിന് സമീപം സാപ്റ്റിക്കോ ബസ് മറിഞ്ഞാണ് അപകടമുണ്ടായത്. മരിച്ചവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. റെഡ് ക്രസന്റിന്റെ 10 ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള 3 ടീമുകൾ അപകട സ്ഥലത്തെത്തി മരിച്ചവരെയും പരിക്കേറ്റവരെയും ഉടൻ ആശുപത്രിയിലെത്തിച്ചു. ബസ് അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം സംബന്ധിച്ച വ്യക്തത വന്നിട്ടില്ല. യാത്രക്കാരായി എത്ര പേർ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചും വ്യക്തത വന്നിട്ടില്ല. സൗദിയിൽ കഴിഞ്ഞ ഒക്ടോബറിലും സമാനമായ രീതിയിൽ ബസ് മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. മക്കയിലേക്ക് പോവുകയായിരുന്ന ബസ് തല കീഴായി മറിഞ്ഞ് 38 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 50 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ 38 പേരിൽ 27 പേരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ബാക്കി 13 പേർക്ക് നിസ്സാര പരിക്കാണ് ഉണ്ടായിരുന്നത്. അതിനാൽ ഇവർക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിരുന്നു. അതുപോലെ അസീർ പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസം ബസ് അപകടത്തിൽപ്പെട്ട് 4 പേരാണ് മരണപ്പെട്ടത്. 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അസീർ പ്രവിശ്യയുടെ വടക്കൻ മേഖലയിൽ ഷാർ ചുരം റോഡിലായിരുന്നു അപകടം നടന്നത്. ഇവിടെ തുരങ്കത്തിനു മുന്നിൽ ബസ്സും മറ്റൊരു വാഹനവും കൂട്ടിയിടിക്കുകയായിരുന്നു. മാത്രമല്ല, ദിവസങ്ങൾക്ക് മുൻപ് റിയാദ് പ്രവിശ്യയിൽ കാറുകൾ കൂട്ടിയിടിച്ച് 3 പേർ മരണപ്പെട്ടിരുന്നു. 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റിയാദ് പ്രവിശ്യയിലെ അൽറൈൻ വാദി ദവാസിർ റോഡിലായിരുന്നു അപകടമുണ്ടായത്. റെഡ് ക്രസന്റ് സംഘങ്ങൾ സ്ഥലത്തെത്തി പരിക്കേറ്റവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ഇവരെ അൽറൈൻ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനൊക്കെ പുറമെ രണ്ടാഴ്ച മുൻപുണ്ടായ അപകടത്തിൽ ഒരു സൗദി കുടുംബത്തിലെ 7 അംഗങ്ങളും ഒരു ഫിലിപ്പീൻസ് ജോലിക്കാരിയും ഉൾപ്പെടെ 8 പേർ മരണപ്പെട്ടിരുന്നു. റിയാദ് മേഖലയിലെ വാദി ദവാസിർ ഗവർണറേറ്റിലുണ്ടായ അപകടത്തിൽ ഒരു കുടുംബത്തിലെ 7 അംഗങ്ങളും ഒരു ഫിലിപ്പീൻസ് ജോലിക്കാരിയും ഉൾപ്പെടെ 8 പേരാണ് കൊല്ലപ്പെട്ടത്. 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സൗദി ഗസറ്റ് പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. പരിക്കേറ്റ 2 പേരും സൗദി പൗരന്മാരാണ്. മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചതിനെ തുടർന്ന് സൗദി കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് തീപിടിക്കുകയും യാത്രക്കാർ വെന്തു മരിക്കുകയും ചെയ്യുകയായിരുന്നു. വാഹനത്തിൽ കുടുംബത്തിലെ 8 പേരും അവരുടെ ജോലിക്കാരനുമാണ് ഉണ്ടായിരുന്നത്. അൽറൈൻ വാദി അൽ ദവാസിർ റോഡിൽ വെച്ചായിരുന്നു അപകടം ഉണ്ടായത്. മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച ഉടൻ തന്നെ സൗദി കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു. 7 കുടുംബാംഗങ്ങളും വീട്ടുജോലിക്കാരിയും സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരണപ്പെട്ടിരുന്നു. മാതാപിതാക്കളും 5 മക്കളും ഉൾപ്പെടുന്ന കുടുംബമാണ് അതിദാരുണമായി അപകടത്തിൽപ്പെട്ടത്. വാരാന്ത്യം ചെലവഴിക്കാൻ അബഹയിൽ നിന്ന് റിയാദിലേക്കുള്ള യാത്രയിലായിരുന്നു ഈ കുടുംബം. 13 വയസ്സുള്ള ഒരു പെൺകുട്ടി അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു.
എന്തായാലും വാഹനം ഓടിക്കുമ്പോൾ പ്രവാസികളെല്ലാവരും ജാഗ്രത പാലിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.